ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം, ഏകദേശം 1.5 മാസത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം ടടാങ് നമ്മുടെ വണ്ടി ഇതാ ഇറങ്ങിയിരിക്കുകയാണ്. ഫുൾ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും പുതിയ മോഡലാക്കിയിട്ട് ഇത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് നമ്മൾ ഡെലിവറി എടുത്തത്. ഇന്നിപ്പോൾ നമ്മൾ ഷെഡിൽ വന്നു, ഉള്ളൊക്കെ വൃത്തിയാക്കാണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അക്കും ഷെഫിക്കും നമ്മുടെ ഉണ്ട്. പണ്ട് ഓയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി മാറ്റിയിരിക്കുന്നത് നമ്മുടെ വെഗാ പ്രോയിലേക്കാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്കറിയാം, വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ സ്റ്റാറ്റസ് എല്ലായിട്ടും തകർത്തിരുന്നു. അപ്പോൾ vega പ്രോയിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷെഫിക്ക് നമുക്ക് ഓയിൽ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ബാക്ക് വശത്തേക്ക് മാറ്റം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാക്ക് മാറ്റിയിരുന്നു. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ പലർക്കും കാണിച്ചു തന്നിരുന്നതാണ്, നമ്മുടെ വർക്ക്ഷോപ്പ് വ്ളോഗായിട്ട് എടുത്തപ്പോൾ കാണിച്ചു തന്നിരുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ബാക്കും അപ്ഗ്രേഡ് ചെയ്ത് പുതിയ മോഡലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ നമ്മൾ വലിയ മാറ്റം വരുത്തിയിട്ടില്ല. ഇൻറ്റീരിയറിലുള്ള മാറ്റം നമ്മൾ വരുത്താൻ പോകുന്നേ ഉള്ളൂ. അത് ഇപ്പോൾ ഈ ഒരു ഇതിൽ എന്തായാലും ഇല്ല, അടുത്തൊരു ഘട്ടം എന്നുള്ള രീതിയിൽ കുറച്ച് ദിവസത്തെ ഓട്ടോ ഒക്കെ ഉണ്ട്. ആ ഓട്ടോ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വെക്കേഷൻ ടൈം അല്ലേ, അപ്പോൾ നമുക്കെന്തായാലും ഓട്ടം ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഉള്ളത്തെ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്ലാനിങ് ഉള്ളൂ. എന്തായാലും നമ്മൾ അളവൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഉള്ളത്തെ സെറ്റ് വർക്കിങ്ങുകളൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ചാൽ ഉള്ളു ക്ലീനിങ് ആണ്. അപ്പോൾ ഏകദേശം ഇന്നലത്തെ കുറച്ച് വീഡിയോസ് എന്തായാലും ഉണ്ട്, കുറച്ച് വീഡിയോസേ ഉള്ളൂ. വണ്ടി ഇറക്കുന്നതിൻ്റെ അവിടുത്തെ കുറച്ച് വിശേഷം വർക്ക്ഷോപ്പത്തെ നമ്മൾ SM ഓട്ടോമൊബൈൽസിനാണ് വണ്ടി പണിയെടുത്തിരുന്നത്. അത് സന്തോഷേട്ടനായാലും അത്രയും പക്കയായിട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നത്. മൂപ്പരുടെ മകനായാലും എല്ലാം സപ്പോർട്ട് ചെയ്യണം. അവിടുത്തെ വർക്കേഴ്സ് ആണെങ്കിലും അവരെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വണ്ടി പണി കഴിഞ്ഞ് ഡെലിവറി എടുക്കാനാണ് ഇന്നലെ പോയത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെ കുറേ അല്ലറ ചില്ലറ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുക്കുക, ഓ അതിനെന്തൊക്കെ ചെയ്തു തരാൻ പറഞ്ഞ് ചേട്ടാ പെട്ടെന്ന് അവർ ചെയ്തു തന്നിട്ടുണ്ട്. അതിനൊക്കെ അവർ വലിയൊരു thanks ഉണ്ട്. അവരെല്ലാം ഫുൾ സപ്പോർട്ടീവ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വീലാർച്ച് പുതിയ മോഡൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് പഴയ മോഡൽ റബ്ബർ വീലാർച്ച് ഉണ്ടായിരുന്നു, അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് അടിയിൽ നമ്മൾ ഒരു പട്ട ബീഡിങ് പോലെ സംഗതി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് മാച്ച് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമുക്കൊരു വീൽ കപ്പ് ചാടിപ്പോയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു വീൽ കപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പാണ് വീൽ കപ്പിന് പെയിൻറ്റ് കൊടുത്തിരുന്നത്. എന്തായാലും ഓൾസോ അതുപോലെ തന്നെ അക്കുതാ നമ്മുടെ കൂടെ ഉണ്ട്. അക്കു ഒരു ഹൈ കൊടുത്താ. ഫുൾ വൈറ്റ് പെയിൻറ്റ് അടിക്കാൻ പറ്റുമോ? കാരണം വൈറ്റിലേക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഫുൾ വൈറ്റ് പെയിൻറ്റിൽ ഇൻറ്റീരിയറിലേക്കൊന്നും നമ്മൾ വലിയ രീതിയിൽ കൈ കടത്തിയിട്ടില്ല. ഡാഷ്ബോർഡ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാധാ ടൈപ്പ് വോൾവോ ഡാഷ്ബോർഡ് അല്ല, വേറെ ടൈപ്പ്. അങ്ങനെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. അല്ലറ ഇല്ലറ തട്ടുമുട്ട് പരിപാടി കുറേശ്ശെ കുറേശ്ശെ പരിപാടി ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ എന്തായാലും ഹാരിസ്ക നമ്മുടെ ഉണ്ട്, ഷെഫീഖുണ്ട്, സെലിക്കുണ്ട്, അതുപോലെ തന്നെ ഹാരിസ്കയുടെ അനിയുണ്ട്, നമ്മുടെ പൂച്ചുണ്ട്, ഞാനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇന്നോവ എടുത്തിട്ട് പോകുന്നുണ്ട് നൈസായിട്ട്. ഇതൊക്കെ നമ്മുടെ വണ്ടർ ബാക്കി ബാക്കി പഴയ പഴയ സാധനങ്ങളാണ്. ഇന്ന് നമ്മളവിടെ വാട്ടർ കൂളർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്താ ഒരു ഓവറോൾ ലുക്കൊക്കെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും.
എനിവേ ഒരു എന്താ പറയുക, അത്രയും സന്തോഷം എന്ന് പറയാം. കാരണം കുറേ കാലത്ത് ഏതാണ്ട് 1.5 മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു വണ്ടി പണി കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. വളരെയധികം ഹാപ്പി ഹാപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താ ഉള്ളിലത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ വാട്ടർ കൂളർ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാം. അതുപോലെ തന്നെ ബാക്ക് നമ്മൾ ഓൾറെഡി മാറ്റിയിരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് വർക്ക് ആ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്ക് നമ്മൾ ക്ലോത്ത് മാറി, അതായത് ബാക്ക് ഡിസൈനിങ് ഒക്കെ മാറ്റിയതാണ്ടായിരുന്നേ. പിന്നീട് പറയുകയാണെങ്കിൽ ഒക്കെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ഇവിടെ നമ്മൾ ഫുൾ കാലിയാണ്. ഈ ഒരു സൈഡൊക്കെ നമുക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബാക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ബാക്കി കാര്യങ്ങളെന്ന് അറിയാൻ. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഏകദേശം 1.5 മാസത്തോളം നമ്മൾ അറിഞ്ഞ് പണിത് നിർത്തിയ വണ്ടിയാണ്. അപ്പം എന്തായാലും കാണിച്ചു തരാം. ബാക്ക് വശത്തോട്ട് വരികയാണെങ്കിൽ സൈഡ് ഫുള്ള് കണ്ടോ, നമ്മുടെ ഫുൾ വൈറ്റ് നല്ല അടിപൊളി ക്ലിയർ പേൾ വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പുതിയ ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പഴയ ലൈറ്റൊക്കെ നമ്മൾ ഊരി കളഞ്ഞു. കാരണം എന്താ വെച്ചാൽ പുതിയ പെയിൻറ്റ് വരുമ്പോൾ പുതിയ സാധനങ്ങളല്ലേ, അപ്പോൾ ആ രീതിയിൽ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് നമ്മൾ പുതിയ ബാക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. യെസ്, ഇതൊക്കെ നമ്മുടെ വണ്ടർ പഴയ ബാക്ക് സൈഡൊക്കെ ഉണ്ട്. അതൊക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ട് ഉള്ളിൽ കയറ്റിയവർക്കാണ്. അങ്ങനെ പോയിട്ടും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു മിനിമം വിശേഷം. ഇനി നമ്മൾ ബാക്കി പുറത്തിറങ്ങുമ്പോൾ ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുതരാം. അതുവരേക്കും ജസ്റ്റ് വെയിറ്റ്. ഇനി നമുക്കെന്തായാലും നമ്മുടെ പൂച്ചയെടുത്ത് വെച്ചേക്കാം എന്തൊക്കെയാണ് പൂച്ചയുടെ അഭിപ്രായം. പൂച്ച മീൻസ് ആയിരുന്നു കേട്ടോ നമ്മുടെ ട്രാവലറിൻ്റെ മെയിൻ ഗടി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി. അതങ്ങനെ വേണം, ഇതിങ്ങനെ വേണം, ഇതിങ്ങനെ വേണം. കണ്ടോ, ഇതെല്ലാ bus ഇറങ്ങുമ്പോഴും ഉണ്ടാവുന്ന ചർച്ചയാണ്. എന്തൊക്കെയാണ് അഭിപ്രായം, എന്തൊക്കെ മാറ്റണം?
അല്ല, സ്റ്റിക്കറിന്റെ കാര്യം പറയണം.
ആ സ്റ്റിക്കർ മാറ്റിയടിക്കണം. അങ്ങനെ സംഗതി ലൈറ്റ് വർക്ക് ചെയ്യാൻ കിടക്കണുള്ളൂ.
അതെ അരിക്ക, ആ സാധനം നമുക്ക് സ്റ്റിക്കർ മാറ്റിയാലോ?
സ്റ്റിക്കർ മാറ്റിയാലോ ഒന്ന്,
ആയിരിക്കാന്ന് നിൽക്കല്ലേ, പ്രായമുള്ള പോലെ തോന്നില്ല.
പ്രായം കൂടുതലാ.
ഇത് നീ വെള്ള വൈറ്റ് ആയപ്പോഴേ ഫുള്ളായിട്ട് വൈറ്റ് വന്നപ്പോ
55 വയസ്സുള്ള കാരണവരെ ഞങ്ങളുടെ നാട്ടിലെ.
അതെ, മെയിനാണ് സെലിക്ക.
വൈറ്റ് ആയപ്പോഴേ
എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇത് നമ്മുടെ സ്റ്റെപ്പിന്റെ കാരണല്ലേ, വേറെ ആരല്ലല്ലോ. പൂച്ചയ്ക്ക് എന്തൊക്കെ മാറ്റണം?
ഫോണ്ട് മറ്റേ വേറെ
നമുക്ക് എന്തൊക്കെ വേണമെങ്കിൽ മാറ്റാം നമുക്ക്.
ഞങ്ങൾ ഏതൊക്കെ മാറ്റാൻ പറ്റുമോ അതൊക്കെ മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഇനി ചെറുക്കൻ പുറത്തേക്ക് ഇറങ്ങട്ടെ എന്തായാലും.
ഫോണ്ട് തന്നെ കളറുകൾ.
അപ്പോൾ അങ്ങനെ നമ്മൾ കെട്ടാൻ പോവാണ്. എനിക്കാണ് ദുർലഭ അവസരം കിട്ടിയിരിക്കുന്നത്.
മാസം 20,000 തരുമോ പണിക്ക്? ക്യാമറ ജോലി.
ക്യാമറ
ആ ഗായ്സ്, അതാ കസവ് കെട്ടി ullas അവന്റെ വണ്ടി ഇറക്കുന്നു.
ഇതെന്തോ പ്രശ്നം കുറച്ചുണ്ടോ?
ഗായ്സ്, നീളം കുറവായി തോന്നുന്നു ഗായ്സ്.
എനിക്ക് കെട്ടി പരിചയമില്ല, ഞാൻ ആദ്യമായിട്ട് കെട്ടത്.
അത് പാറില്ലടാ, അങ്ങനെ ഇട്ടിയാലേ
അത് പാരില്ല, നീളം കൂട്ട് ഗായ്സ്.
നിങ്ങളെ കൂട്ടാൻ പറ്റില്ലേ?
നീളം കൂട്ടാൻ പറ്റൂലോ.
അയ്യേ, അങ്ങനല്ല.
അങ്ങനല്ല അങ്ങനല്ല ഗായ്സ്.
ഇങ്ങനെ
ആ അങ്ങനെ ഇട്ടിക്കോ.
അത് നീളം വരില്ല.
ഒരു കസവ് കെട്ടാൻ പോലും ഈ ബ്ലോഗർക്ക് അറിയില്ല ഗൈസ്.
പറഞ്ഞു കൊടുക്കാം.
പോരാ പോരാ,
ആ മതി ഗൈസ്. ഓക്കെ ഗൈസ്,
ആ അടിയിലത്തെ ആ ഇതുണ്ട് കീറി കളയണം.
ഇതോ അതൊക്കെ പാടി കളിക്കണേ.
നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന
ഇത് അയ്യോ ഒറ്റക്കെട്ട് കെട്ടിയിട്ടുള്ളൂ കേട്ടോ.
ഷെഫീഖ. മതിരാ. Okay okay guys, okay guys. എടുത്ത സാധനം എടുത്തോണ്ട് ഗൈസ്.
ആ സൈഡിൽ
വണ്ടി വാ.
യെസ്, അപ്പോൾ നമ്മൾ നൈസായിട്ട് കസവ് കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു സന്തോഷം കേട്ടോ, വണ്ടി ഇറക്കി ചെല്ലുമ്പോൾ കസവ് കെട്ടുക, റിബൺ കെട്ടുക എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെറുക്കെന്താ ഇറങ്ങാണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് പടക്കത്തിന് പടക്കം. വണ്ടി പുറത്തിറക്കി. അപ്പോഴേക്കും എന്താ വീഡിയോസും ഫോട്ടോസും എടുക്കുന്ന ഇക്കയും ഇക്കയുടെ അനുജനും പൂച്ചയും എല്ലാവരും കൂടി വേണ്ട സന്തോഷമായിട്ട്. പുള്ളിക്കാരനാണ് ഇവിടുത്തെ മെയിൻ SM ഓട്ടോമൊബൈൽസിൻ്റെ. ഇത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. എങ്ങനെയുണ്ടായ സന്തോഷമായിട്ടാ ഒരു 1-1.5 മാസം പണിയെടുത്തു അല്ലേ?
പണിയെടുത്തു.
എന്തായാലും ഇക്കയ്ക്കും ഹാപ്പിയാണ്. ഇക്കയും ഒട്ടും മോശമൊന്നുമല്ല, ഇക്കയും അടിപൊളിയായിട്ട് ഹാപ്പിയാണ് അല്ലേ? ഇക്ക ഹാപ്പി അല്ലേ? അതെ അതെ. സന്തോഷേട്ടൻ്റെ മാനാണ് കേട്ടോ അത്. മൂപ്പരാണ് സോഷ്യൽ മീഡിയ പേജൊക്കെ SM ഓട്ടോമൊബൈൽസിൻ്റെ എന്താ ഇത് ചെയ്യുന്നത്. എന്തായാലും ഓൾ സെറ്റ് അടിപൊളി എന്ന് പറയാം. സംഗതി എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഏകദേശം 1.5 മാസത്തെ കാത്തിരിപ്പാണ് ഈ ഒരു വണ്ടി ഈ ഒരു രീതിയിൽ നമുക്ക് ഇറക്കാൻ സാധിച്ചെന്ന്. ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോഴേക്കും എന്താ നാം ഷോർട്സ് ഇടാനുള്ള വീഡിയോസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പൂച്ച നമ്മുടെ ലഡു വിതരണത്തോടെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ലഡു വിതരണം. എന്തായാലും ഒരു രക്ഷയില്ല. സംഗതി എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ സന്തോഷമാണ്. നമ്മൾ ഓൾറെഡി പോയി വാങ്ങിച്ചു വെച്ചാണ് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കും, ചേച്ചിക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും കൊടുക്കട്ടെ. സംഗതി എല്ലാ വണ്ടിക്കാരും ചെയ്യുന്നതാവും. കാരണം എന്താ വെച്ചാൽ ഇതൊരു പ്രത്യേക മൊമെൻ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ വർക്കേഴ്സ് ചേച്ചിയാണെങ്കിലും അത് അവിടെ ഉണ്ട്, അവിടെയും പോകണം. അടുത്ത ലഡു എടുത്തോളൂ, എടുത്തോളൂ ചേച്ചി, എടുക്കൂ. ആ ഹാപ്പി welcome. എല്ലാം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുത്തോളൂ, ഒരു പ്രശ്നമല്ല. രണ്ട് മക്കളോ മൂന്ന് മക്കൾക്ക് എത്ര വെച്ചാൽ കൊടുത്തോളൂ. എനിവേ ഭയ്യാ ഏക്ക് ലഡു കാവോ.
അതിൻ്റെ ഉള്ളിലുണ്ട് ആൾക്കാർ. ഇവിടെ അപ്പോഴേക്കും നമ്മുടെ ഫോഴ്സിൻ്റെ വണ്ടി ബാക്കൊക്കെ പണിയാൻ വേണ്ടി വന്നിറക്കാണ്. ഉള്ളിലുണ്ട് ആൾക്കാർ. ഞങ്ങൾ അപ്പുറത്തേക്കൂടെ വരാം.
സന്തോഷം.
യെസ്, ഞാൻ ആർക്കാ കിട്ടാത്തുണ്ട്?
ഇനി എനിക്കുള്ള രണ്ടെണ്ണം.
അതായത് നമ്മളെ എനിക്ക് ഓറഞ്ച് ലഡു മതി. ഞങ്ങൾ രണ്ട് കളർ ലഡു വാങ്ങിച്ചു, ഒരു പഞ്ചാര ലഡു പിന്നെ ഒരു 15 ഓറഞ്ച് ലഡു ആണ്. അപ്പോൾ 15 15 വെച്ചിട്ട് അപ്പോൾ എനിക്ക് ഓറഞ്ച് ലഡു മതി. അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്ത് തന്നെ. അവിടെ മഞ്ഞ ലഡു പോയണോ? എനിവേ ഒരു രക്ഷയില്ല. ഫുൾ നല്ല അടിപൊളി ക്ലിയർ പെയിൻറ്റിലൊക്കെയാണ് ചെറുക്കി ഇറക്കിയത്. ബാക്ക് നമ്മൾ കാണിച്ചു തന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഹൈറ്റ് തോന്നിക്കുന്നുണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഡിഫറൻസ് തോന്നിക്കുന്നുണ്ട് ആ പഴയ ബാക്കുമായിട്ട്. ആ കോണിച്ച് കഴിയുമ്പോൾ ഇനി ബാക്കിയൊക്കെ എന്തായാലും രക്ഷയില്ല. ഏ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ ഇറക്കി കുറച്ച് നേരം സൈഡാക്കിയിട്ടുണ്ട്. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇന്നോവ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നോവ കൊണ്ട് വന്നോളം പറഞ്ഞു. പൂച്ച നേരെ വണ്ടിയുള്ളിൽ കയറിയിട്ടുണ്ട്. ആ ഓ എന്തായാലും ഗായ്സ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ അത്രയും സന്തോഷം എന്ന് പറയാൻ അത്രയും സന്തോഷമാണ്. പുതിയ വണ്ടി ഇറക്കി ഇതൊക്കെ ആയിട്ട്. ഏ അപ്പോഴേക്കും അവിടുത്തെ പ്ലാസ്റ്റിക് കീറാൻ വേണ്ടി പൂച്ച കാത്തൊക്കെയാണ്. രസല്ലേ? Happy happy happy. ഇനി എന്തായാലും ട്രിപ്പ് അതിന് മുമ്പ് നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ട്രിപ്പ് പോകാൻ തുടങ്ങാൻ. പാരിസ്കട അനിയനെ കിട്ടിയിട്ടുണ്ട്.
ശരിയല്ലേ?
വേഗം കയറിക്കോ. വാ സേഫിക്കോ വന്നോ?
ഉള്ളുണ്ട്, കയറി കയറി.
ഓക്കെ, അപ്പോൾ നമുക്ക് നൈസായിട്ട് വിടാം. കയറി എൻ്റെ ഇത് പിടിച്ചോളൂ. ക്യാമറമാൻ നിങ്ങളാണ് അടുത്ത ക്യാമറമാൻ.
പിന്നെന്താ
വണ്ടർ റണ്ണിങ് വീഡിയോ
തലയ്ക്ക് വെച്ചൊന്നല്ലേ മര്യാദയ്ക്ക് വെസ്റ്റ് കയറിയാ മതി.
ഇങ്ങോട്ട് തിരിച്ചോ?
ഇറങ്ങി
അല്ല, പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ ഇത് നോക്കട്ടോ.
നോക്കാം.
പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ പൊല്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊല്യൂഷൻ എടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ നൈസായിട്ട് ഷെഡ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി എല്ലാ അവലോകനവും നാളെയാണ്. ബാക്കി എന്ത് പരിപാടികളും. ഈ കാണുന്നത് നമ്മുടെ പഴയ ഹോണിൻ്റെ ഇതാട്ടോ. ഹോണിൻ്റെയും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ ലിവറാണ്. നമ്മൾ ഓൾറെഡി ഈ സംഗതി മാറ്റിയിട്ടുണ്ട്. ആ ഒരു പുതിയ സാധനം അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സകല വയറുകൾ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഫ്യൂസ് കെട്ടാൻ പെട്ടെന്ന് ആവശ്യം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഗതി നമ്മൾ എടുത്ത് വെക്കുന്നത്. വയറ് ചെറിയ ചെറിയ പീസുകളല്ലേ. അതുപോലെ തന്നെ കപ്ലിംഗ് ആണ് ഇതൊക്കെ വരുന്നത്. ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ പുതിയ സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അക്കു വരണം. അക്കു ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയിട്ട് അതുപോലെ തന്നെ വാക്വം ക്ലീനർ എടുക്കാൻ പോകണം. പണികൾ ഒരുപാടുണ്ട്, നോൺ സ്റ്റോപ്പ് പണികളായിരിക്കും. എന്തായാലും ഇന്ന് വൈകുന്നേരം തന്നെ ഈ വണ്ടർ പണി കഴിയുമ്പോഴേക്കും.
ഇപ്പോഴത്തെ ലക്ഷ്യം ഷോക്ക് അബ്സറിന്റെ ബുഷ് മാറ്റുക. ചേട്ടാ കുറച്ച് സ്പീഡിലേറായിരുന്നു. എന്താ അവന്റെ വില? ഷോക്ക് അബ്സറിന്റെ ബുഷ് മാറ്റാൻ പോണം, വട ബുഷ് ആ സാധനം മാറ്റാൻ പോണം. നേരെ അനീഷേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്ക് ഞങ്ങള് എന്താ ഷെഫീഖിനെയും അക്കുവിനെയും കൂടി വാക്യൂം ക്ലീനർ എടുക്കാൻ വിട്ടു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട്. വണ്ടി എടുത്തോടന്നാ പോരാ, പിന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ തീർക്കാനും പണിയാണ്. നെക്സ്റ്റ് നമുക്ക് AC പണി ഉണ്ട്, അത് നമുക്ക് വേറെ വീഡിയോ ആണ്. AC-യുടെ ഗ്യാസ് ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, അപ്പൊ അത് നാളെ വരാറുണ്ട്. നാളെ അവര് വരാറുണ്ട് തിങ്കളാഴ്ച AC-യുടെ ഗ്യാസ് അത് നാളെ ചെയ്യാറുണ്ട്. AC ടെക്കിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അനീഷേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലെത്തിയിരിക്കുകയാണ്. യെസ്, 23 സ്പാനറൊക്കെ ഒക്കെ എടുത്തരാം. നിങ്ങൾ ഡ്രസ്സ് മാറ്റി,
ഡ്രസ് വേറെ ഫോട്ടോ ഒക്കെ എടുക്കാം.
ഡ്രസ്സ് മാറ്റട്ടെ. 23 അതിന് വേണ്ടത്. ഇത് 23 1, ഇത് 23 2, 2 23 മതി. ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ടാണ് സഹിക്കാൻ പറ്റാത്ത. ഈ സൗണ്ട് വലിയ ചെറു വണ്ടിയൊക്കെ ഓക്കെ, വലിയ വണ്ടിയൊക്കെ ഈ സൗണ്ട് ഭയങ്കര അരോചകമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആകെ അഴിക്കാനുള്ള ഷോക്ക് അബ്സറിൻ്റെ ഈ ദാന ആ രണ്ട് നട്ട് കണ്ടില്ലേ, ഈ രണ്ടെണ്ണം അഴിച്ചാൽ നമുക്കിവിടെ വടപുഷ അവിടെ ആഡ് ചെയ്യാം. ഒരു സംഗതി ക്ലിയർ ചെയ്യാം ഈ ഒരു സംഗതി. ഇപ്പോൾ വടപുഷൊക്കെ നമ്മളടുത്തുണ്ട്. ഓക്കെ, ഞാനത് കണ്ട് പഠിക്കുകയാണ്, എനിക്ക് ഐഡിയ പ്രയോഗിക്കാലോ. അതെ, നമ്മുടെ ഐഡിയ അല്ല, ഞാൻ പഠിച്ചത് നോക്കി, ഇനി അനീഷേട്ടൻ പഠിച്ച പണി നോക്കട്ടെ. കമാൻ, എന്താ വേണ്ടേ? വടപുഷൊക്കെ ഇവിടെ ഉണ്ട്,
അതല്ല, ഒരു സാധനം കൂടി വേണം.
പ്ലേറ്റ് ഉണ്ട് ഇതില്. രണ്ട് പ്ലേറ്റ് മതി, ഒറ്റ പ്ലേറ്റ് മതി. മോളത്തെ ഓൾറെഡി. അങ്ങനെ ഒരുപാട് നേരത്തെ കഴിഞ്ഞിട്ട് സംഗീതമായി. ഇങ്ങനെ ഉണ്ടായിരുന്ന വടബുഷ്, ഇതേക്കാട്ടിലും കട്ടി ഉണ്ടായിരുന്ന വടബുഷാണ് നമ്മൾ വടബുഷാന്ന് പറയും. അപ്പോൾ അതിങ്ങനെയായിരുന്നു. അതാണ് കീ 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 ശബ്ദം. വണ്ടി ജസ്റ്റ് എയറിൽ നമ്മൾ ആ ഒരാൾ കയറിയിട്ട് വണ്ടി കുലുങ്ങിയാലടക്കം കീ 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 ശബ്ദം. അപ്പോൾ അതെന്തായാലും സെറ്റായിട്ടുണ്ട്. വേർത്ത് കുളിച്ചു എന്ന് പറയാം. ഇനി നമുക്ക് നോക്കാം.
അത് കഴിച്ചപ്പോ ഇപ്പൊ തല കറങ്ങാണ്, വേന പോയി.
അങ്ങനെ നമ്മൾ പൊല്യൂഷൻ എടുക്കുന്നിടത്ത് വന്നിരിക്കുകയാണ്. സംഗതി പൊല്യൂഷൻ എടുക്കുന്നത് ഫോട്ടോ എടുക്കാൻ, അതുപോലെ തന്നെ ബാക്കി മീറ്ററൊക്കെ വെച്ച് വെക്കേണ്ട അവിടെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കും ഷെഫീക്കും കൂടി പോയിട്ട് ഇന്നോവ എടുത്തോണ്ട് പോകുന്നുണ്ട്. അയ്യോ, സംഗതി എന്താ, അവിടുന്ന് പോയി അനീഷേട്ടൻ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു, കുറച്ചല്ല കുറച്ചധികം കഷ്ടപ്പെട്ടു. കാരണം ആ സാധനം ആ നട്ട് ഭയങ്കര ടൈറ്റ് ഉണ്ടായിരുന്നത്. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് മൂപ്പര് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത് ഏറ്റവും ഉള്ളിൽ കിടന്നിരുന്ന നട്ട് പോയി. എന്നിട്ട് നമ്മൾ പുതിയൊരു നട്ട് പുറത്തുനിന്ന് വേറെ ആഡ് ചെയ്തു. എന്താ ഒരു ബുഷും പക്കയായി. അപ്പം ആ കീക്കി ശബ്ദം ഇല്ല, അത് ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പക്കയായി. ഇനിയിപ്പോൾ നമുക്ക് ഇത് എടുത്തിട്ട് നമുക്കിനിയിപ്പോൾ വാക്വം ക്ലീനർ വണ്ടിയിലുണ്ട്, അതും സെറ്റ് ചെയ്തിട്ട് ഫുള്ള് വാക്വം പിടിക്കണം വണ്ടി, എങ്കിലേ റെഡി ആവും. മൂന്നെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ, നാലാമത് കഴിഞ്ഞിട്ടില്ല. ഓ ഗൈസ്, ഓ ഗൈസ്, അക്കുത വാക്വം പിടിച്ചോണ്ടിരിക്കുന്നു. അക്കു ഇത് പിടിച്ചിട്ടില്ലടാ, ഇത് പിടിച്ചിട്ടില്ല. 3 സീറ്റേ പിടിച്ചിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഇതാ വലിയൊരു വാക്വം മെഷീൻ ഉണ്ട്, നേരെ വാക്വം പിടിക്കണം. സംഗതി വാക്വം പിടിച്ച സാധനമൊക്കെ പോരുന്നുണ്ട്, പൊടിയൊക്കെ പോരുന്നുണ്ട്. അക്കോ അതൊന്നും ഇടാട്ടെ, ഇവിടെ എക്സാമ്പിൾ കാണിച്ചു കൊടുക്കട്ടാ. ഇതാണ് ഇവിടുത്തെ പൊടി കണ്ടോ വ്യത്യാസം. സംഗതി വർക്കിംഗ് ആണ്, നമ്മൾ പൊടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാ പിടിച്ചോ, വലിച്ചോ. അയ്യാ,
കറുപ്പ് കളറാണെങ്കിൽ കറക്റ്റായിട്ട് ഇതിന്റെ ശരിയായിട്ടില്ലായിരുന്നു. ഈ കളർ അറിയണത്.
അങ്ങനെയല്ല, ഇങ്ങനെ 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 പിടിക്കുക, എങ്കിലേ വരൂ. അങ്ങനെ പിടി. കുറച്ച് അത്ര വലിയ ഏരിയ വേണ്ട, അങ്ങോട്ട് അത്രയ്ക്ക് വലുതാക്കണ്ട, അപ്പം മൊത്തം പോരില്ല. കുറേശ്ശെ കുറേശ്ശെ ഏരിയ ഇതാക്ക്. പൂച്ചയ്ക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നു. ഷെഫീക്ക് അശ്രാന്തമായിട്ട് ഇതാ വാക്വം പിടിച്ചോണ്ടിരിക്കുന്നു. അല്ലാണ്ട് വേറെ കുഴപ്പമില്ല. സംഗതി ഒരു ഘട്ടത്തിൽ പൊടി നമ്മൾ കളഞ്ഞു. ഇനി രണ്ടാമത്തെ ഘട്ടം പൊടിയാണ് ഇരിക്കുന്നത്. ഏകദേശം 3 മണിയാളായി. ഇത്ര നേരമായിട്ട് വാക്വം പിടുത്തം കഴിഞ്ഞിട്ടില്ല. ഇനി അടിയൊക്കെ പിടിക്കണം. പൂച്ചവൻ സ്ലിം ബോഡി. ഇനി ഭക്ഷണം അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ.
എൻ്റെ പണികൾ കഴിഞ്ഞ് ക്ഷീണിതനായ ullas ഭക്ഷണം കഴിക്കുന്നു.
ഞാൻ മാത്രല്ല അക്കുണ്ട്.
അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ പണി കഴിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ അടുത്തിരുന്ന് ഈ പറമ്പിൽ ഇങ്ങനെ തുണിയൊക്കെ വിരിച്ച് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക അല്ല ഉല്ലാസേ, അത് പ്രത്യേക ഫീൽ തന്നെയാണ്.
പിന്നെ
അതാ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് പണികളുണ്ട്. കുറച്ച് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ നീറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നാളെ വണ്ടി ടെസ്റ്റിന് കൊടുക്കാനുള്ള പോകാനുള്ള വണ്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ അതിൻ്റെ ഇതിലാണ് തിരക്കിലാണ്.
കോപ്പിറൈറ്റ് വരും പാട്ടാണ്.
ഇപ്പോൾ അക്കുദാ ഭക്ഷണം കഴിക്കാനായിട്ട് ആയിരുന്നു. ഷെഫീഖ അവിടെ ഉല്ലാസിൻ്റെ ഡ്യൂട്ടി ഷെഫീഖ ഏറ്റെടുത്തേക്കാണ്. ഷെഫീഖ പാട്ടൊക്കെ കേട്ടിട്ടൊക്കെയാണ് ഇവിടെ ചെയ്തോണ്ടിരിക്കണേ.
സംഗതി അങ്ങനെ ഒരു 6:15 ആയപ്പോഴേക്കും ഉള്ളിലത്തെ വാക്വം ഉള്ളിൽ ഫുള്ള് ക്ലിയറാക്കി കഴുകി എല്ലാം വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഒക്കെ ഏകദേശം ക്ഷീണത്തിലായിരുന്നെന്ന് പറയാം. ഇനി അടുത്ത പരിപാടി പുറം കഴുകുകയാണ്. കാരണം ഗ്ലാസ്സിലൊക്കെ ഫുൾ പൊടിയാണ്, വണ്ടി വന്നിട്ട് കഴുകിയിട്ടില്ല. പുറം കഴുകണം, കഴുകി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത് വിശേഷങ്ങളും. അതിൻ്റെ ഇടയിൽ ചായ കുടി, ഭക്ഷണം കുടി എല്ലാം ചറ പറയുന്ന ആ ഒരു ടൈമിങ്ങിന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വീറ്റ് കവർ നമുക്ക് ഹാരിസ് കാർ ഓൾറെഡി ഇന്നോവയിൽ നിർത്തിയിട്ടുണ്ട്, അത് നേരെ എടുത്ത് കമത്തുക. അതുപോലെ തന്നെ മാറ്റിടുക. സിമ്പിൾ സിമ്പിൾ കുറേശ്ശെ കുറേശ്ശെ പരിപാടി. Okay, so let's go.
എനിക്ക് ഒരു കേസ് ബിയറേ, ഞാൻ ബൈക്ക് വാങ്ങുന്ന കേസ് ബിയർ വെച്ചിട്ട് പോവാ. അത് ബോക്സിലാക്കി ഫ്രണ്ട് വെച്ചായിരുന്നു ഈ ഞാൻ പറഞ്ഞേ ശരി എന്നാ പറഞ്ഞേ, വേണമെങ്കിൽ ഉച്ച മതി, ഞാൻ പോണ ബാറിലിട്ടുണ്ട് വീട്ടിൽ പറഞ്ഞു.
അളി അങ്ങനെ ഒറ്റയ്ക്ക് ചോദിക്കണ്ടായിരുന്നു.
ഇല്ല.
വാങ്ങിക്കോ.
ഗ്ലാസുമ്മ ഇതുണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ടല്ലേ? പെയിന്റ് കൂടി ഉണ്ട് അല്ലേ?
ഉണ്ട്.
വയറ് സുഖമില്ലല്ലോ, വയറ് പുകയിന് കിടന്നിട്ട് പൊറോട്ട കടിച്ചു കയറിയിട്ടേ.
ഒന്നാമത് ഈ തുണി സുഖമല്ല.
അതോ ദാടോ ഈ സാധനം ദാടോ പുതിയതിരിക്കണോ?
മറ്റേ തുണി എടുത്തടാ, ഇത് സ്മൂത്തല്ലേ, ഇത് ഉരച്ചലുണ്ടാവില്ല.
ഞാനിപ്പോ നീല എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവോ അതിന്റെ?
എടാ അതുണ്ട്, ഒരുമിച്ച് വാങ്ങിയടാ. അയ്യേ, ഇത് തുറച്ചാ പുറം തുറച്ചാ മോശമായിരുന്നു.
അത് ഉള്ളെന്നാണ്. അങ്ങനെ കഴുകലും കുളിപ്പിക്കലും ചെറുക്ക അവിടെ നിൽക്കുന്നുണ്ട്. സംഗതി ഇരുട്ടായത് കാരണം ഒന്നും കാണാത്തതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. നമ്മുടെ അക്കുതാണ്ട് ഞങ്ങളൊക്കെ പോകാൻ റെഡിയായി. അപ്പോൾ നാളെ നമുക്ക് ടെസ്റ്റ് കൊടുക്കണം വണ്ടിക്ക്. അപ്പോൾ അതൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുമ്പോൾ ബബൈ ടേക്ക് സൈനിങ് ഓഫ്. നാളെ ഏസിയുടെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് പാക്കരാം.